പാലാ പൊൻകുന്നം റൂട്ടിൽ നിങ്ങൾ യാത്ര ചെയ്തിട്ടുള്ളതല്ലേ? അപ്പോൾ ദേ ഈ സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ കിടക്കുന്ന ഇടതും വലതുമായ സ്ഥലം 33 സെന്റിന്റെ രണ്ട് പ്ലോട്ടുകളാണുള്ളത്. ഇത് സ്റ്റേറ്റ് ഹൈവേ ആയിട്ട് ചേർന്ന് കിടക്കുന്നതായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൊമേഴ്ഷ്യൽ പ്ലോട്ടുകളായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ലാൻഡ് ഇപ്പോൾ സെയിലിന് വന്നിരിക്കുകയാണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം പാലാ റൂട്ടിൽ സ്റ്റേറ്റ് ഹൈവേ സൈഡിൽ 2 ഏക്കർ സ്ഥലം പ്ലോട്ടുകളായിട്ട് തിരിച്ചാണ് ഇപ്പോൾ നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. മെയിൻ റോഡിൽ നിന്ന് 100 മീറ്റർ 16 അടി വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജിലായിട്ടാണ് ഇവിടുത്തെ പ്ലോട്ടുകളെല്ലാം തന്നെ കിടക്കുന്നത്. ഇവിടുത്തെ പ്ലോട്ടുകളിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ കെട്ടിത്തിരിച്ച് ഡെവലപ്പ് ചെയ്ത് നിരപ്പാക്കിയിട്ടിരിക്കുന്ന ലാൻഡാണ്. അതുകൊണ്ട് യാതൊരു വിധത്തിലുമുള്ള എർത്ത് വർക്കുകളും ഇവിടെ ആവശ്യമായി വരികയില്ല. വീട് പണിയാൻ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ജലലഭ്യത വളരെ കൂടുതലുള്ള ഒരു സ്ഥലമാണിത്. ടോട്ടൽ 14 പ്ലോട്ടുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. 8.5 സെന്റ് മുതൽ 33 സെന്റിന്റെ പ്ലോട്ടുകൾ വരെ ഇവിടെ അവൈലബിൾ ആണ്. സ്റ്റേറ്റ് ഹൈവേ ഫ്രണ്ടേജ് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തന്നെ അറിയാം, എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ആശുപത്രികളെല്ലാം തന്നെ വളരെ നിയർ ബൈ ആണ്.
ഈ പ്രോജക്റ്റ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ ആൻഡ് റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പുകളിലൊന്നായ AV and കമ്പനിയാണ്.
എല്ലാവിധ സൗകര്യങ്ങളും ഒത്തുചേർന്ന ഈ പ്ലോട്ടുകൾക്ക് ഇവർ ചോദിക്കുന്ന വില 3 ലക്ഷം രൂപ മുതലാണ്. നിങ്ങൾക്ക് ഈ പ്ലോട്ടുകൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ രേഖപ്പെടുത്തുന്നുണ്ട്. ഉടനെ തന്നെ വിളിച്ചാൽ നല്ല നല്ല ഡീലുകൾ സ്വന്തമാക്കാം. ബൈ.